ഗൈസ്, ഞാൻ ദുബായിൽ ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ ബാക്കിൽ കാണുന്ന ആളില്ലേ, അവർ സിറിയക്കാരനാണ്. അവൻ അവരെന്നോട് ചോദിച്ചു, "Have you been here before?" ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? മീൻസ് മൂപ്പരെ ഷോപ്പിലേക്കാണ് വന്നത്. അപ്പോൾ ഈ ഷോപ്പിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ മൂപ്പർ ചോദിച്ചേട്ടോ, have you been have you been here before?" ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? ശരിക്കും കുറെ ആൾക്കാർ "Did you come here before?" എന്ന് ചോദിച്ച് കേ- ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. "Did you come here before?" ശരിക്കും അത് കറക്റ്റ് ആണോ? "Did you come here before?" എന്ന് പറയാൻ പറ്റുമോ? ശരിക്കും കേൾക്കുമ്പോൾ അത് മനസ്സിലാവുകയാണെങ്കിലും ശരിക്കും അങ്ങനെ പറ്റില്ല. ഇപ്പോൾ നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസ്, ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇതിനു മുമ്പ് വിസിറ്റ് ചെയ്തിട്ടുണ്ടോ, പോയിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ have you been വെച്ചിട്ടാ. ഓക്കെ, അപ്പോൾ മൂപ്പര് അടിപൊളിയായിട്ട് ചോദിച്ചു, "Have you been here before? Have you been here before?" Okay, അപ്പോൾ ഏതെങ്കിലും ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർ ശരിക്കും മനസ്സിലായിക്കോ, സേവ് ചോദിച്ചോ. ഒരു കസ്റ്റമറോട് അങ്ങനെ ചോദിക്കുക, "Have you been here before?" ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? Have you been here before? ഇനി അതിന് റിപ്ലൈ എങ്ങനെ കൊടുക്കാം? ഇപ്പോൾ ഞാൻ വന്നിട്ടുണ്ട് എന്ന് എങ്ങനെ പറയാം? I came here before എന്നല്ല. എങ്ങനെ പറയാം? I have I have been എന്ന് പറയാം. I have been here before. Yes, I have been here before എന്ന് പറയാം. അല്ലെങ്കിൽ I have മാത്രം പറയാം. Have you been here before? Yes, I have. അല്ലെങ്കിൽ I have been here before. അല്ലെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് എങ്ങനെ പറയാം? I have been here once, അങ്ങനെ പറയാം. ഓക്കെ, ഇനി ഞാൻ ഇവിടെ വന്നിട്ടില്ലെങ്കിലോ? "This is my first time" എന്ന് പറയാം. അല്ലെങ്കിൽ I have never been here before. I have never been here before, അങ്ങനെയാണ് പറയാം. ഇനി നിങ്ങൾക്ക് have you been എന്നൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഡിഡ് വെച്ചിട്ട് സംസാരിച്ചോ, കുഴപ്പമൊന്നുമില്ല. അത് തെറ്റാണെങ്കിലും ഓക്കെ, ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ അല്ലേ? നിങ്ങൾ യൂസ് ചെയ്തോ, കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ ഇത് പഠിക്കുക, "Have you been here before?" Okay, ഇനി നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. പഠിക്കാൻ മാത്രമല്ല, സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് ഇംഗ്ലീഷ് പഠിക്കണം. നിങ്ങൾ ഞങ്ങൾക്കൊരു അവസരം താ. രണ്ട് മാസത്തെ കോഴ്സാണ്. ഒരു ദിവസം ഒരു നിങ്ങൾ ഫ്രീ ആകുന്ന ഒരു അരമണിക്കൂർ, ലോകത്തിന്റെ എവിടെ ആയിക്കോട്ടെ, ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാൻ. വേറെ ആരും അറിയില്ല. ഒരുപാട് പുതിയ മെത്തേഡിലൂടെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഒരു കുട്ടിയെ പഠിപ്പിക്കുന്ന പോലെ നിങ്ങളെ പഠിപ്പിക്കാം. മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യാം, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാം. രണ്ട് മാസം കൊണ്ട് ലാംഗ്വേജ് സെറ്റ് ആവും. ഇപ്പോൾ ബയോയിൽ വാട്സപ്പ് ലിങ്ക് ഉണ്ട്. നാളെ നമുക്ക് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജോയിൻ ചെയ്യാം.